29 ദിവസത്തെ നോമ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ വ്ളോഗൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ഇടാറുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പെരുന്നാളാണ് ഈ വർഷം കടന്നു പോയിട്ടുള്ളത്. ആ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഹലോ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. ഇതിപ്പോൾ പറയുമ്പോൾ ഈ വീഡിയോ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും റിലാക്സ് ആയിട്ട് ഇരിക്കുന്ന സമയത്തായിരിക്കും. എന്നാലും ഈദ് മുബാറക് വിഷ് ചെയ്യുന്നു. അപ്പോൾ ഞാനിതാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. രാത്രി കിടക്കുന്നത് വരെയുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ആക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിപ്പോൾ സമയം 5 മണി, 5 ബാങ്ക് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, സുബഹി ബാങ്ക് കൊടുത്തിട്ടുള്ളൂ. ഞാനിവിടെ എഴുന്നേറ്റ് വന്ന് കുറച്ച് കുറച്ച് പണികളൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടപ്പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അട ഞാനിതാ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വെള്ളം തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലിതാ തിളപ്പിച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കന് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിനുള്ള അരി അത് പുതിരാനിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം, സെറ്റാക്കണം, അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. നേരം വൈകി, ഞാനൊരു 4:30 എഴുന്നേൽക്കണം കരുതിയിട്ടുണ്ടായിരുന്നു. കിടന്നപ്പോൾ തന്നെ 1 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു 12:15 കിടന്നെങ്കിലും ഉറങ്ങാനൊക്കെ കുറച്ച് കൂടി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ, ഞങ്ങളെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ അവിടെ പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് തക്ബീർ എന്തോ നമ്മുടെ ചെല്ലുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് മിണ്ടാതെ കേട്ടോ, കേൾക്കുന്നുണ്ടോ നോക്കണം. കേൾക്കണില്ലേ? ഇനിയിപ്പോൾ കുറച്ച് നേരം എന്നൊക്കെ ഉണ്ടാവും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു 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 സംഭവം. പെരുന്നാളാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു എന്താ പറയുക, ഒരു ഒരു നമുക്കിത് ഈ ഒരു പൊതുവെയൊക്കെ കേൾക്കുമ്പോൾ ആണ് പെരുന്നാൾ എന്നുള്ള ഒരു ഇത് വരിക. മക്കളൊക്കെ 6 മണിക്കാകുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നീനു ഇതുമുനൊക്കെ 6 മണിക്ക് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ എല്ലാവരും നല്ല അതിന് മൈലാഞ്ചിയൊക്കെ ചുവന്ന്, എനിക്ക് കൈ അങ്ങനെ മൈലാഞ്ചി ഇടുന്ന വലിയ ഇഷ്ടമൊന്നുമില്ല. നീനു അങ്ങനെ മൈലാഞ്ചി ഇട്ടരാന്നൊക്കെ പറഞ്ഞപ്പോൾ എങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്, നന്നായിട്ടൊന്നുമില്ലല്ലേ. അപ്പോൾ സംസാരിച്ചിരിക്കണില്ല, ഞാൻ എൻ്റെ പരിപാടികളൊക്കെ പോവാണ്. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് എൻ്റെ പണികളൊക്കെ തീർക്കണം. അപ്പോൾ കാണാം.
അപ്പോൾ നമ്മളിന്ന് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികവും ഞാൻ പെരുന്നാൾക്കൊക്കെ ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കാറ്. ഈ പ്രാവശ്യം നോമ്പ് തുറക്കാനും നമ്മൾ കൂടുതൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് നീനുട്ടി ഇങ്ങനെ പറഞ്ഞു നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടേ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് നമ്മുടെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് കണ്ട് കുറച്ച് എങ്ങനെയാണെന്നുള്ള ഒരു ചെറിയൊരു ഐഡിയ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസാണ് കേട്ടോ. അപ്പോൾ ഞാനതവിടെ ഇത് അടയാണ്, അത് വേവിച്ചവിടെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരി തിളക്കുന്നുണ്ട്. അത് നമ്മൾ പൊതുവെ ഒരു അരമണിക്കൂറോളം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒറ്റ തിളക്ക് അത് വേവും കേട്ടോ. പിന്നെ ഈ ഫ്രൈഡ് റൈസ് ആകുമ്പോൾ തന്നെ നമ്മൾ അധികം അങ്ങോട്ട് വെന്താലൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ചെറിയ ഒരു ഇതിലിങ്ങനെ എന്താ ഒരു കടി ഇങ്ങനെ വേണം, എന്നാലേ പിന്നെ നമ്മളത് നമ്മുടെ പച്ചക്കറികളൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അധികം ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കുക്കിംഗ് വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, മടുക്കണ്ടല്ലോ. ഇന്നിപ്പോൾ നമ്മൾ കുക്കിംഗ് വീഡിയോ അധികം ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ ഉണ്ടാക്കിയെന്ന് പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അധികം വേവിക്കാതെ ഒരു 80% 90% വേവിൽ ഞാൻ റൈസ് ഇതാ ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറി സാധാ നോർമൽ ഒരു ചിക്കൻ വറ്റിച്ച് വെക്കുക എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം മുറ്റം ഒന്ന് അടിച്ച് വാരാൻ. എല്ലാവരും പള്ളിയിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ആന മുറ്റത്തൂടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വരണം കേട്ടോ. ഇവിടെ ഉമ്മാക്ക് അങ്ങനെ ഞാൻ രാവിലെ അടിച്ച് വരുന്നത് ഇഷ്ടമില്ലായിരുന്നു. കാരണം എല്ലാവരും പള്ളിയിൽ പോണ സമയമാകുമ്പോൾ ചൂലും കൊണ്ട് ഇറങ്ങരുത് എന്ന് എപ്പോഴും പറയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു 6 മണി 6:15 ആകുമ്പോൾ തന്നെ മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അപ്പോൾ ഈ ചോറ് ഇത് ഒന്നും ചെയ്യാതെ ഇറങ്ങിപ്പോയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതവിടെ ഊറ്റി വെച്ചു. അതേപോലെ തന്നെ നമ്മുടെ അട അവിടെ വന്നിട്ടുണ്ട്, അതും സെറ്റാക്കി വെച്ച് ഞാൻ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് കഴിഞ്ഞ് ഇനി നേരെ കിച്ചൺ വേഗം വേഗം ഫുഡാണ് ഉണ്ടാക്കാനുള്ള, അധികം പണികളൊന്നുമില്ലല്ലോ. ഒക്കെ നമ്മൾ അതിലേക്കുള്ള പച്ചക്കറികളും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചതുകൊണ്ട് തന്നെ അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഈ പെരുന്നാൾക്ക് ഇങ്ങനെ കിച്ചണിൽ ഇങ്ങനെ അധികം അടഞ്ഞിരിക്കണത് ഇഷ്ടമല്ല കേട്ടോ. വേഗം പണികളൊക്കെ തീർത്തിട്ട് പുറത്തിങ്ങനെ കണ്ടിരിക്കുക. അതായത് മക്കളൊക്കെ പുതിയ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ ഇറങ്ങും. ഇവിടെയൊക്കെ മക്കളൊക്കെ അടുത്തടുത്ത വീടായതുകൊണ്ട് തന്നെ മക്കളിങ്ങനെ പുതിയ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ ഇറങ്ങും. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോയി മടങ്ങി വരുന്ന ആൾക്കാരിങ്ങനെ മക്കൾക്ക് പൈസയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രാവിലെ തന്നെ നമ്മൾ ഗസ്റ്റുകളൊക്കെ എല്ലാവരും ഇങ്ങനെ വരാൻ തുടങ്ങും. ഇവിടെ തന്നെ പിന്നെ ഞങ്ങൾ തറവാടായിരുന്നു. ഇവിടെ തന്നെ ചെറിയ മകൻ, എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് ഇവിടുത്തെ വീട്ടിലത്തെ ചെറിയ മകനായതുകൊണ്ട് തറവാട് വീടായിരുന്നു ഇത് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ പുതുക്കി പണിതുള്ള സെറ്റാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തറവാട് എന്നുള്ള ആ ഒരു സംഭവം ഇങ്ങനെ അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരും കേട്ടോ. ഉമ്മ ഉള്ളന്ന് എല്ലാവരും വരുമായിരുന്നു. അപ്പോൾ ഉമ്മ മരിച്ചതിന് ശേഷം അങ്ങനെ അത്ര അധികമൊന്നും വരില്ലെങ്കിലും എന്നാലും എല്ലാവരും ഒന്ന് ജസ്റ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടന്മാരും മക്കളും ഒക്കെ ഒന്ന് വന്ന് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ വരുന്നതിന് മുന്നേ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ അങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിതാ പായസം ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ കരുതി കുറച്ചൊരു കാരമലാക്കിയിട്ട് പഞ്ചസാര നുരുക്കിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് കരുതി അതാ ജസ്റ്റ് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. പക്ഷേ അധികം അങ്ങനെ ആ ഒരു കാരമലിൻ്റെ ആ ഒരു കളറൊന്നും വന്നില്ല. ഞാൻ അധികം ഷുഗർ ഉരുക്കാത്തത് കൊണ്ടായിരിക്കും. ഏതായാലും അതൊന്നും വന്നില്ല. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം. ഈ പ്രാവശ്യം ഫുഡൊക്കെ നീനൂട്ടി പറഞ്ഞതനുസരിച്ചാണ് കേട്ടോ. ഞങ്ങളധികം ചെറുപയർ പരിപ്പുണ്ടല്ലോ, അത് ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള ആ പായസമാണ് ഉണ്ടാക്കാറ്. എൻ്റെ കെട്ടിയവനാണെങ്കിൽ ആ പായസം തന്നെ കിട്ടണം കേട്ടോ. രാവിലെ പായസം മാത്രം കുടിച്ചിട്ടാണ് മൂപ്പര് പള്ളിയിൽ പോവുക. എന്തെങ്കിലും ഒന്ന് കഴിച്ച് പള്ളിയിൽ പോകണമല്ലോ. അപ്പോൾ അത് പായസം കുടിച്ചിട്ടാണ് മൂപ്പര് പോവുക. അപ്പോൾ ഞാൻ വേഗം അതാണ് ഉണ്ടാക്കി വെക്കുക കേട്ടോ. 7 മണിയാകുമ്പോഴേക്കും പായസം റെഡിയാക്കി വെക്കും. അപ്പോൾ അത് കുടിച്ച് ഒരു ഗ്ലാസ് കുടിച്ചിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇപ്രാവശ്യം അടപ്പായസം ആയതുകൊണ്ട് മൂപ്പർക്ക് വലിയൊരു താല്പര്യമൊന്നുമില്ല. നീ നീനൂട്ടി പറഞ്ഞതിന് ഇങ്ങനെ ഉണ്ടാക്കി വെക്കോ, എനിക്കിഷ്ടമുള്ള പായസം ഉണ്ടാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അതവിടെ അങ്ങനെ റെഡി ആവണുണ്ട്. നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ മുട്ട പൊരിക്കണത് എന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈഡ് റൈസിലേക്കുള്ള മുട്ടയാണ്. അപ്പോൾ അത് നമ്മളവിടെ ഈ പായസം ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി ഇങ്ങനെ ഒരു 10 അരമണിക്കൂറോളം ഇങ്ങനെ അതിന്മേൽ ഇളക്കിയിരിക്കണമല്ലോ. അപ്പോൾ ആ ടൈമിൽ ഞാൻ മറ്റേ അടുപ്പത്ത് വെച്ചിട്ട് മുട്ട ഇങ്ങനെ ചിക്കി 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 ആക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്കുള്ള ചിക്കനും വറുക്കണം. അതൊക്കെ നമ്മൾ ഇന്നലെ തന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇനി അതിലേക്ക് തൂമിച്ച് പാരണം. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. അപ്പോൾ അതിലേക്ക് പാരാൻ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മിൽക്ക് മെയ്ഡ് പൊളിക്കാൻ പിന്നെ മക്കൾ മുന്നിലേക്ക് ഉണ്ടാവും. ഇത് എന്താ പറയുക, അവരിങ്ങനെ അത് കഴിക്കുമ്പോൾ എനിക്ക് മോളൂനെ ഓർമ്മ വരും കേട്ടോ. കാരണം എന്താ അവളും ഉണ്ടാവും ഇതിൻ്റെ ഒപ്പം തന്നെ ഈ മിൽക്ക് മെയ്ഡ് കഴിക്കാൻ അവരെത്തും. അപ്പം എന്താ എനിക്കും ഇഷ്ടമാട്ടോ അത് കഴിക്കാൻ. അതുകൊണ്ട് ഇന്ന് നമ്മൾ പെരുന്നാളാണ്, എല്ലാത്തരം ഫുഡും കഴിക്കുമല്ലോ, കഴിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ഒരു മാസം പഞ്ചസാരയൊക്കെ ഒഴിവാക്കി നമ്മളിതാ ഈ ഒരു എന്താ വെയിറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വെയിറ്റ് ലോസ് ചലഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുഡ് രാവിലെ തന്നെ ഫുഡ് അടി കണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മിൽക്ക് മെയ്ഡ്. ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ ഒന്ന് കഴിച്ചു. അതിനുശേഷം കുറച്ച് ബാക്കിയുള്ളത് ഞങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കി മാത്രമാണ് ഞങ്ങൾ പായസത്തിലേക്ക് ഒഴിച്ചത് കേട്ടോ. കാരണം അല്ലാതെ പായസത്തിലേക്ക് ഒഴിച്ചതിൻ്റെ ബാക്കിയല്ല ഞങ്ങൾ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ചിക്കൻ എന്താ ഒരു ആ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ചട്ടിയിൽ തന്നെ ഞാൻ ചിക്കനും വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ പരിപാടികൾ ഇങ്ങനെ തീർക്കുകയാണ് കേട്ടോ. ഞാൻ അധികം അങ്ങോട്ട് കുക്കിംഗ് കണ്ട് എടുക്കുന്നില്ല. ഇന്നത്തെ പെരുന്നാളിലെ എല്ലാ വിശേഷങ്ങളും അടങ്ങിയിട്ടുള്ള ഒറ്റ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം അങ്ങനെ കുക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ കുക്കിംഗ് കാര്യങ്ങളൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ നമ്മുടെ പായസം ഈ ഒരു ചെമ്പട്ടി പായസം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് എല്ലാം കുടിച്ച് തീരുമോ എന്നുള്ള ഒരു സംശയമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാം അങ്ങോട്ട് തീർന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന പായസത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒരു എന്താ പറയുക അടപ്പായസമായപ്പോൾ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. വരുന്നവരൊക്കെ നല്ല പായസം കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ വൈകുന്നേരം ആ സമയമായപ്പോൾ എല്ലാം തീർന്നു. അങ്ങനെ നമ്മൾ അടുത്ത പരിപാടി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ റൈസ് നമ്മൾ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനി വെജിറ്റബിൾസൊക്കെ ഒന്ന് നമ്മൾ ഓയിലിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. അധികം അങ്ങനെ എന്താ പറയുക ഇതാക്കുന്നില്ല, അധികം അങ്ങോട്ട് വേവിക്കൊന്നും വേണ്ട, ഒക്കെ പകുതി വേവ് മതി. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്ത് ഒക്കെ നീളത്തിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിലേക്ക് ഇട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചട്ടി അങ്ങോട്ട് ചൂടാവുന്നില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ആ വിചാരിച്ച ഒരു സംഭവം ഒരു ഞെരി ഞെരി ഞെരിയായി വരുമല്ലോ ഇങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് ഇതിടുമ്പോൾ, അത് വരാത്തത് കൊണ്ട് എന്താ അടുപ്പ് കത്തുന്നില്ലേ വിചാരിച്ച് ഞാൻ നോക്കിയതാണ്. നോക്കിയപ്പോൾ ഗ്യാസ് തീർന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഗ്യാസ് കുറ്റി എടുക്കാമെന്ന് നോക്കിയപ്പോഴാണ് എന്ത് ഗ്യാസ് നിറച്ച് വെച്ചിട്ടില്ല. എന്റെയും എൻ്റെ കെട്ടിയവൻ്റെയൊക്കെ വിചാരം ഞങ്ങൾ ഗ്യാസ് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു നിമിഷം നമ്മൾ ഒന്ന് സ്റ്റക്കായി പോയി കേട്ടോ. പിന്നെ ഞാൻ അടുത്തുള്ള വീട്ടിലേക്കൊന്ന് വിളിച്ച് ചോദിച്ചപ്പം അവിടെ ഉണ്ട് ഒരു കുറ്റി ഉണ്ട് എന്ന് പറഞ്ഞ് വേഗം ഓടിപ്പോയി അതൊക്കെ എടുത്ത് വന്ന് വീണ്ടും നമ്മുടെ എന്താ പറയുക കുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആ സമയത്ത് സത്യം പറഞ്ഞാൽ നെട്ടിപ്പോയി ഞാനൊന്ന് ജസ്റ്റ് എന്താ ഇപ്പം ചെയ്യുക, ഒരുപാട് പണികൾ നമുക്ക് ഉണ്ടാണ്. കരണ്ടും പോയിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. ഒക്കെ കൂടെ ആയപ്പോൾ എനിക്ക് കയ്യും കാലും വിറച്ചിട്ട് വീഡിയോ എടുക്കാനോ ഒന്നിനും കഴിയില്ല. ഒരു എന്താ പറയുക, ആലോചിച്ചാൽ അറിയാലോ ഈ പെരുന്നാളൊക്കെ ആ ടൈമിലൊക്കെ ഗ്യാസ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നുമല്ലാതെ ഒരു കുറ്റി കിട്ടി. ഇനി ബുധനാഴ്ച വരും. ഇതിപ്പോൾ തിങ്കളാഴ്ചയാണല്ലോ പെരുന്നാൾ, ബുധനാഴ്ച നമ്മുടെ ഗ്യാസിൻ്റെ വണ്ടി വരുന്ന ദിവസം ബുധനാഴ്ചയായിട്ടോ. അപ്പോൾ അത് വന്നാൽ വേഗം നിറച്ച് തരാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വിട്ടിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലേ, അതിനെന്താ പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഇവിടെ അതേപോലെ അപ്പം നമ്മൾ പെട്ടെന്നൊക്കെ തീരാണെങ്കിൽ ഇവിടുന്നും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഗ്യാസും കുറ്റിയൊക്കെ കൊണ്ടുപോകാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് സഹകരണം വേണമല്ലോ അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ആയിട്ടുണ്ട്. ബീഫ് നമ്മൾ ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ചിക്കനും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളൊക്കെ ഒരു 9 മണിയായപ്പോഴാണ് കഴിഞ്ഞത്. കാരണം ഗ്യാസ് ഇല്ലാത്ത കുറച്ച് നേരം നമ്മൾ സ്റ്റക്കായതുകൊണ്ട് തന്നെ വിചാരിച്ച സമയത്ത് പണികളൊന്നും തീർന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അപ്പോഴേക്കിനെ വേഗം മക്കളെ പറഞ്ഞു വെച്ചു, വേഗം ഡ്രസ്സൊക്കെ മാറ്റിക്കോളി എന്ന് പറഞ്ഞ്. നീനുട്ടിക്ക് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കാനുള്ളത് കൊണ്ട് വേഗം അവളെ പറഞ്ഞു വെച്ചു. അല്ലെങ്കിൽ ഞാൻ അടിച്ച് വരുമ്പോൾ അവൾ തുടക്കമൊക്കെ ചെയ്യാറാണ് പതിവ്. ഇന്നിപ്പോൾ അവൾക്ക് കാരണം ഈ ഒരു സംഭവത്തിൽ നിന്നതുകൊണ്ട് നമ്മൾ അവൾക്ക് അതൊന്നും എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. വേഗം ഡ്രസ്സ് മാറ്റാനൊക്കെ മക്കളല്ലേ, ഇനിയിപ്പോൾ അത് കമൻറ്റ് വരും അവർക്ക് ഹെൽപ്പ് ചെയ്തുകൂടെ ഹെൽപ്പ് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യാഞ്ഞിട്ടല്ല, മക്കളെ ആകുമ്പോഴല്ലേ ഈ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇതേപോലെ ഒന്ന് രാവിലെ എഴുന്നേറ്റുക, കുളിക്കുക, ഡ്രസ്സ് മാറ്റുക, ഈ ഒരു സംഭവങ്ങൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഞാൻ ഓർക്കാറുള്ളത്. അപ്പം ആ ഒരു സംഭവം അവർക്കും വേണ്ടേ, അവരും അവരുടേതായിട്ടുള്ള എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു പ്രായമാണിത്. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉത്തരവാദിത്തങ്ങളായി ബിസിയായി നമുക്ക് ഈ ഒരു എൻജോയ്മെൻ്റ് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ മക്കളെന്ന് പറയുന്ന മക്കളെ ടൈമിൽ അവർ കളിക്കട്ടെ, ചിരിക്കട്ടെ, അവരുടേതായിട്ടുള്ള എൻജോയ്മെൻറ്റിൽ ഏർപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരോട് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനത്തെ ദിവസങ്ങളിലൊന്നും പ്രഷർ ചെയ്ത് പണിയെടുക്കണമെന്നോ അല്ലെങ്കിൽ അത് ചെയ്യണം ഇത് ചെയ്യണം പറയാറില്ല. പക്ഷേ പെരുന്നാൾക്ക് എല്ലാ ദിവസവും അവർ തന്നെയാണ് ക്ലീൻ ചെയ്യാറുള്ളതൊക്കെ. പക്ഷേ ഇന്ന് ഞാൻ എന്താ പറയുക, കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് ആ തീർന്ന സമയത്ത് ഒരു അരമണിക്കൂറോളം നമ്മുടെ പണികളൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അവരും എൻ്റെ ഒപ്പം വന്നുകൊണ്ട് ടെൻഷനായി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക അമ്മച്ചി, എന്താ ചെയ്യുക അമ്മച്ചി, അവരും എൻ്റെ ഒപ്പം തന്നെ പേടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ ഗ്യാസൊക്കെ കിട്ടി സെറ്റായപ്പോൾ എൻ്റെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ടൈം വൈകിയതുകൊണ്ട് ഞാൻ ചെയ്തോളാം, നീ മാറ്റിക്കോ റെഡി ആയിക്കോ എന്ന് പറഞ്ഞയച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം വേഗം പിന്നെ എന്താ ഫുഡൊക്കെ റെഡിയായ ശേഷം ക്ലീൻ ചെയ്യലെങ്കിൽ ഇന്നലെ നമ്മൾ ഡീപ്പായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ജനവാതിലും വാതിലൊക്കെ തുടച്ച് എന്താ പറയുക മാറാലൊക്കെ തട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ പണികളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചെറിയൊരു ക്ലീനിങ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വേഗം അടിച്ച് വാരി തുടക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രിയാണ് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു നമുക്ക് കൂടുതൽ പണികളൊന്നുമില്ല. അങ്ങനെ അതാ നമ്മുടെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം രണ്ട് കൂട്ടം ഡ്രസ്സ് ഉണ്ട് അല്ലേ. ഒന്ന് മോളൂൻ്റെ ഹസ്ബൻഡ് അവർ വാങ്ങിക്കൊണ്ടുവന്നതുണ്ട്. അപ്പോൾ ഇതാണ് എന്താ പറയുക ആൻസർ മോളൂൻ്റെ ഹസ്ബൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് ഇട്ട്. അപ്പോൾ നീനുട്ടി അതൊന്ന് ഇട്ടപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തു. ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ വീട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരും ഒക്കെ ആയതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു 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 സ്ഥലം അങ്ങോട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു മഞ്ചേരി പോയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ അത് മാറ്റി ഇങ്ങനെ വന്നപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ തുടച്ച് തുടച്ചിതാ ഞാൻ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് റെഡി ആവാൻ. ഇതൊക്കെ പഴയ ഡ്രസ്സ് ഇട്ടാണ് ഞാൻ ഈ നടക്കുന്നത്. ഒന്നും ഡ്രസ്സ് ഞാൻ പുതിയ എന്താ പറയുക തയ്ച്ച് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ഡ്രസ്സ്, അതൊന്നും ഇട്ടിട്ടില്ല, ഒന്നും സെറ്റ് ഇടാനും നിന്നിട്ടില്ല. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ആ ഡ്രസ്സ് മാറ്റാമെന്ന് കരുതിയിട്ട്. അപ്പോൾ എല്ലാ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. ഈ ഒരു തുടക്കലും കൂടി കഴിഞ്ഞ് ഇന്നത്തെ ഒരു എന്താ പറയുക കഴിഞ്ഞു, ലാസ്റ്റ് പരിപാടിയാണിത്. കിച്ചണും കൂടിയാണ് വൃത്തിയാക്കിയാൽ മതി. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഓരോരുത്തരോരുത്തരിങ്ങനെ വരും, അവർക്ക് പായസം എടുത്ത് കൊടുക്കുക, ഫുഡ് എടുത്ത് കൊടുക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ ഡ്യൂട്ടിയും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഞാൻ തുടച്ചിങ്ങനെ വന്നപ്പോഴാണ് എൻ്റെ അമ്മോനും ഉമ്മാൻ്റെ ആങ്ങളെ നമ്മുടെ വീഡിയോയിലെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാനങ്ങനെ കാണിക്കാറുള്ളൊരു അമ്മോനാണ്. മൂപ്പര് വന്നിട്ട് എനിക്ക് 2-3 മുട്ടായി കൊണ്ടുവന്നു കേട്ടോ. പെരുന്നാൾ മുട്ടായി ആണെന്നൊക്കെ പറഞ്ഞ് തന്നതാണ്. അപ്പോൾ ഞാൻ തുടക്കണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ അവിടെ ഇരിക്കും, ഞാൻ പായസമായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം തുടച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക പായസമൊക്കെ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അധികം മധുരമില്ലാതെ നമ്മളൊരു കൂടുതൽ മധുരം ഇടാതെയാണ് ഞാൻ ഇന്ന് പായസം ഉണ്ടാക്കിയത്. കാരണം എല്ലാവർക്കും മൊത്തത്തിൽ നോമ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ മധുരത്തിനോടൊന്നും അധികം ആഗ്രഹം ഉണ്ടാവില്ല. എല്ലാവരും ചോദിക്കൽ പായസമാണോ വേണ്ട എന്തിന് എന്നുള്ള രീതിയിലാണ് കേട്ടോ അധികം ആൾക്കാർ. കാരണം പെരുന്നാൾക്ക് എല്ലാ വീട്ടിലും ഉണ്ടാവും പായസം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുടിച്ച് മടുത്ത് ഒക്കെ ആയിരിക്കും വരിക. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ വർഷം കുറച്ച് ജ്യൂസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചൂടൊക്കെ അല്ലേ, അപ്പോൾ ജ്യൂസിന് കുടിക്കാൻ താല്പര്യമുള്ളവരും ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം പായസം മാത്രമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വേഗം പാപ്പാൻ്റെ അടുത്തേക്ക് പായസം കൊണ്ട് ചെന്ന്, പക്ഷേ അടപ്പായസം ആയതുകൊണ്ടും അധികം മധുരം ഇല്ലാത്തതുകൊണ്ടും മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായി, അത് ഫുള്ള് കുടിച്ചു കേട്ടോ. പിന്നെ എന്താ പറയുക എൻ്റെ ഹസ്ബൻഡ് പിന്നെ പോകുന്ന ആ സമയത്ത് കുടിച്ചതാണ്. മൂപ്പർക്ക് ചെറുപയർ പരിപ്പ് ഉണ്ടാക്കാത്തതിൻ്റെ ഒരു ചെറിയൊരു കലിപ്പുണ്ട്. ഞാൻ വീണ് ഒന്നുകൂടി ഒരു ക്ലാസ് കൂടി വേണോ ചോദിച്ചപ്പോൾ വേണ്ടാന്നും പറഞ്ഞു. അപ്പാപ്പ മാത്രമാണ് കുടിച്ചത്. അപ്പോൾ അപ്പാപ്പാനോട് ഞാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ അപ്പാപ്പാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഏത് ചാനലാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അപ്പാപ്പാനോട് ഫോൺ വാങ്ങിയിട്ട് എന്താ പറയുക മൂപ്പരെ ഫോണിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കാൻ വേണ്ടി ഫോൺ വാങ്ങുകയാണ് കേട്ടോ. വാങ്ങിയിട്ട് ഞാനത് നോക്കി. പക്ഷേ നോക്കിയപ്പം എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യേണ്ടതില്ല. കാരണം സമയം ഇപ്പോൾ 10 മണി കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ശരിക്കും 9 മണിയാകുമ്പോൾ കഴിയുന്നതാണ്. ഒരു മണിക്കൂർ ഇന്ന് ലേറ്റായിട്ടോ, ഗ്യാസിൻ്റെ ആ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ കണ്ടോ ഇതിലെൻ്റെ ചാനൽ നമ്മുടെ Sweet Vlog subscribe ചെയ്തിട്ടുണ്ടോ എന്നുള്ള സെർച്ചിങ്ങിലാണ്. അപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ തന്നെ ഫോണ് കൊടുത്തു. അപ്പോൾ പിന്നെ നീനുട്ടിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നാൽ പെരുന്നാൾ പൈസ വേണ്ടതെന്ന് ചോദിച്ച് നീനുവിനെ വിളിക്കും. നീനു ഇപ്പോൾ മാറ്റാനൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുള്ളൂ. കാരണം എന്താ പറയുക, വീഡിയോ എടുക്കുമ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആവുമല്ലോ. നമ്മൾ ഏത് സംഭവമാണെങ്കിലും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ടൈം പോകില്ലേ. നമ്മൾ സ്ഥിരം ചെയ്യുന്ന കുക്കിങ്ങും പരിപാടിയൊക്കെ ഒരു അരമണിക്കൂർ കൊണ്ട് കഴിയുന്ന പരിപാടി നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതൊരു മണിക്കൂറൊക്കെ ആവും. കാരണം എന്താ, നമ്മളിങ്ങനെ വീഡിയോ അത് ഈ ഭാഗത്ത് വെക്കണം, ക്യാമറ അത് ഭാഗത്ത് വെക്കണം, കുറച്ചൊരു പണിയുള്ള പണികളായതുകൊണ്ട് കുറച്ച് ലേറ്റാവും. അങ്ങനെ അവർക്ക് ഇതും മോനും എന്താ പറയുക നീനുവിനൊക്കെ പെരുന്നാൾ പൈസ കൊടുത്തു. ഇതും അവിടെ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിലാട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ഇതും വേണമെങ്കിൽ കിട്ടുന്ന പൈസയൊക്കെ ഇതാ ഓരോ സാധനം വാങ്ങി ഇങ്ങ് വരുന്നുണ്ട്. ഇതാ ഒരു വിമാനമൊക്കെ വാങ്ങി വരുന്നുണ്ട്. ഇത് ഐറൂസിനാണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങി വരുന്നത് കേട്ടോ. അത് കുറച്ച് നേരം ഇവിടെ കളിച്ച് പിന്നെ എന്താ പറയുക അവിടെയൊക്കെ കെട്ടി ഇത് ഈ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ കൈ കയറ് വിട്ട മുകളിലേക്ക് പോണ ആ ഒരു ടൈപ്പ് ആ ബലൂണാണ് കേട്ടോ, വിമാനത്തിൻ്റെ ആകൃതിയിലുള്ള. പക്ഷേ ഇത് ആദ്യം ഞങ്ങളിവിടെ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ വന്ന് ഇതും തന്നെ വന്ന് അത് എടുത്തുകൊണ്ട് പുറത്ത് പോയിട്ട് പുറത്തുനിന്ന് അവളെ കൈ അറിയാതെ തട്ടി മുകളിലേക്കത് പോയി. പിന്നെ കാണാതെ പോയിട്ട് ഐറൂസിന് വേണ്ടി എടുത്തു വെച്ചാളാ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ അത് കേൾക്കാതെ ഇങ്ങനെ മുറ്റത്തേക്ക് കൊണ്ടുപോയി കളിക്കാൻ കൊണ്ടുപോയതാണ്. പിന്നെ അവളെ കയ്യിൽ നിന്ന് അറിയാതെ ആ നൂല് പൊട്ടിയിട്ട് അങ്ങനെ പറന്ന് പറന്ന് നടന്ന് പോയി. അപ്പോൾ ഷീറ്റ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ തടഞ്ഞ് അവിടെ നിൽക്കുന്നൊക്കെ വിചാരിച്ചു അവൾ നോക്കി നിന്നപ്പം ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ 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 ആയിക്കൊണ്ട് അതങ്ങോട്ട് പോയിട്ടോ. ഏതായാലും അത് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസും എന്താ പറയുക ബീഫ് വരട്ടിയതും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ കൂട്ടി നന്നായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണ് എല്ലാ ഏട്ടന്മാരും മക്കളും ഭാര്യമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കുടിച്ച പായസത്തിൻ്റെ ക്ലാസ്സാണിത്. അപ്പോൾ ഞാൻ ഇനി അവർക്കൊന്നും വീഡിയോ എടുക്കാൻ വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ലെങ്കിലോ വീഡിയോയിൽ കാണിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ കരുതിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഒന്ന് എടുക്കാൻ നിന്നത്. അപ്പോൾ കുറേ നേരം എന്താ പറയുക കുറേ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ പായസമൊക്കെ കുടിച്ച് എല്ലാവരും പോയിട്ടോ. അത് കഴിഞ്ഞൊരു 3, 3:30 ആയപ്പോഴാണ് മോള് വന്നിട്ടുള്ളത്. അവളുടെ ഡ്രസ്സാണിത്. അപ്പോൾ ഞാനതൊന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൾ കുറച്ച് സ്റ്റൈലാക്കി നിന്നതാണ്. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ഈ ഒരു വർക്ക് മുന്നിലുള്ള വർക്ക് മുഴുവൻ കല്ലാട്ടോ. അത് സ്റ്റിച്ച് ചെയ്തിട്ട് എൻ്റെ മെഷീൻ്റെ 2-3 സൂചി പൊട്ടിപ്പോയി. പിന്നെ ഞാൻ അങ്ങനെ തുന്നി സെറ്റാക്കി കൊടുത്തയച്ചതാണ് കേട്ടോ. അങ്ങനെ അവൾ വന്ന് അതൊക്കെ കഴിഞ്ഞ് അവൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രൈഡ് റൈസ് ആണെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് അവൾ രാവിലെ ബിരിയാണി എന്തോ കഴിച്ചതാണ്. അവിടെയും പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ബിരിയാണി പിന്നെ ഓർഡർ ചെയ്തേക്കാണ്. അവൾക്ക് ബിരിയാണി ഒന്ന് ആ സമയത്ത് ഐറൂസിന് വെച്ച് ഉണ്ടാക്കാനും കഴിയില്ല, പിന്നെ എന്താ പറയുക, ബിരിയാണി ഉണ്ടാക്കാനും അറിയില്ല കേട്ടോ. അപ്പോൾ അവർ അല്ലെങ്കിൽ എല്ലാ വർഷവും അങ്ങനെ ഓർഡർ ചെയ്യലാണ്. അങ്ങനെ ഓർഡർ ചെയ്ത ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പോരാത്തതിന് ഞങ്ങൾക്കുള്ളത് കുറച്ചും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവരെന്തോ 3-4 കിലോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എല്ലാവരും കഴിച്ചതിൻ്റെ ബാക്കി കുറച്ച് ഇങ്ങോട്ടും കുറച്ച് മഞ്ചേരിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവങ്ങോട്ടിട്ടുള്ളതാണിത്. അപ്പോൾ നീനുട്ടി അത് കവറൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. കാരണം ഇനി ഇവിടുന്ന് പോവുകയാണല്ലോ, അവനിക്ക് വെറുതെ കേട് വരണ്ടാന്ന് കരുതിയിട്ട് ആ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പെരുന്നാൾ പിറ്റേന്ന് ഞങ്ങൾ ബാക്കിയുള്ള ഫ്രൈഡ് റൈസും ബാക്കി ഈ ഒരു മോള് കൊണ്ടുവന്ന ചോറൊക്കെ കഴിച്ചിട്ടാണ് പിറ്റേന്ന് ഫുള്ളും ഞങ്ങൾ തിന്നത്. ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല പെരുന്നാൾ പിറ്റേന്ന് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഞാൻ, അങ്ങനെ പെരുന്നാൾ പിറ്റേന്നുള്ള വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ദാ ഒരു 5, 5:30-ക്കാണ് നമ്മൾ മഞ്ചേരിയിലേക്ക് പോണത്. മോള് വന്ന് കുറേ നേരം പിന്നെ ഐറൂസിനെയൊക്കെ ആയിട്ട് കളിച്ച് അവർ എന്താ പറയുക, ആദ്യം മഞ്ചേരിയിലേക്ക് ഇപ്പോൾ അവർ പോണതാണ് ആ വണ്ടി കാണുന്നത് കേട്ടോ. അങ്ങനെ അവർ പോയതിൻ്റെ പിന്നാലെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ദാ 6, 6:30 ആയിട്ടുണ്ട്. വീട്ടിൽ എത്തിയപ്പോൾ ഞങ്ങൾ 6 മണിക്കൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ കുറേ വീഡിയോ എടുക്കൽ, പുറത്തുനിന്ന് എന്താ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ 6 മണി, 6:45, 7 മണിയാണ് അകത്തേക്ക് കയറിയപ്പോൾ ഫാമിലി ഫോട്ടോസും പിന്നെ റീൽസിനുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട്. അങ്ങനെ അമ്മ ദാ അവിടെ അടിപൊളി എന്റെ അമ്മ ഈ ബീഫിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. ടേസ്റ്റുള്ള അടിപൊളി ബീഫും പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, പടക്കം പൊട്ടിക്കാനൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ ഒരു പെട്ടി നിറച്ചും പടക്കം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ ഇതിപ്പോൾ ദാ ഈ ഒരു പെട്ടി നിറച്ച് പടക്കവും മയിൽപ്പൂത്തിരി, പിന്നെ പല പേരിൽ പല ഡിസൈനിൽ പല വിധത്തിലുള്ള പടക്കം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊട്ടിക്കാൻ ഇരിക്കുമ്പോഴും ഞങ്ങൾക്ക് ചെറുത് നല്ല രീതിയിലൊരു മിസ്സിങ് ഉണ്ടായിരുന്നു. കാരണം തുത്തില്ല. അപ്പോൾ വീഡിയോയിൽ കാണുന്നവർക്ക് തന്നെ ഒരു ചെറിയൊരു മിസ്സിങ് ഇല്ലേ, അവളില്ല, അവളും കുട്ടികളും വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഒഴിവ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു ഒഴിവുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർക്ക് വരാൻ കഴിഞ്ഞില്ല, ചില കാരണങ്ങൾ, അവിടെ എല്ലാവരും ഉണ്ടല്ലോ. അപ്പം ചെറിയ കാര്യങ്ങളെ കൊണ്ടൊക്കെ അവൾക്ക് വരാൻ പറ്റിയില്ല. ഇന്ന് പെരുന്നാൾക്ക് എന്തായാലും നാളെ വരാൻ പറ്റുമോ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങുമ്പോഴാണ് എൻ്റെ ഉപ്പാൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും പിന്നെ മകനുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവർ ഇതേപോലെ പെരുന്നാളാകുമ്പോൾ എല്ലായിടത്തേക്കും പോകുമല്ലോ, അങ്ങനെ വന്നതാണ്. ഞങ്ങളിവിടെ പടക്കം പൊട്ടിക്കണ അതിനൊക്കെ നിൽക്കണ കണ്ടപ്പോൾ അവരും ഞങ്ങളൊപ്പം കൂടി അതിനൊക്കെ നിന്ന് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു വലിയ പൂത്തിരി വെച്ചാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അത് ഭയങ്കര ശോകമായിരുന്നു. കാരണം ഒരു വൈബും അതുകൊണ്ടില്ല കേട്ടോ. അതും പിടിച്ച് അങ്ങനെ നിൽക്കാൻ നമുക്കൊരു ഒരു ഒരു ഹരം വേണ്ട, അതൊന്നുമില്ല. അവസാനം അത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ വേറെ പടക്കങ്ങളൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി. വലിയ വലിയ പടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ പൊട്ടിച്ചത്. കാരണം ഞങ്ങൾക്കൊക്കെ ഒരു ചെറിയ പേടി അതൊക്കെ പൊട്ടിക്കാൻ. അപ്പോൾ വലിയ വലിയ സംഭവമൊക്കെ ആയപ്പം എൻ്റെ കെട്ടിയവൻ അങ്ങോട്ട് മുന്നോട്ടിറങ്ങി അതെല്ലാം പൊട്ടിച്ച് തീർത്ത് പിന്നെ ചെറിയവരും വലിയവരും ഒരുപോലെ എന്താ പറയുക മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഐറൂസിനെയും നീലുവിനെയും ഞങ്ങൾ മെല്ലെ ഒന്ന് മാറ്റി പിടിച്ചിട്ടോ. കാരണം ഇതിൻ്റെ പുകയും മണവും കാര്യങ്ങളൊന്നും മക്കൾക്ക് ചിലപ്പോൾ നല്ലതാവില്ലല്ലോ. അതുകൊണ്ട് അവരെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചു. പിന്നെ തുത്ത് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കോൾ ചെയ്തിട്ട് ഞാൻ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കോൾ ചെയ്തതൊക്കെ അവൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അവളുടെ പെരുന്നാൾ വീഡിയോയിൽ അതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് ഐറൂസിനെയും കൊണ്ട് ഇങ്ങോട്ട് മാറി നിന്നിട്ട് അവന് പറ്റണില്ല. കാരണം അവനും പിടിക്കണം പൂത്തിരിയൊക്കെ, അവനും പിടിച്ചിട്ട് ചെയ്യണം കേട്ടോ. ഒരു പേടി ആ കുട്ടിക്കില്ല. അപ്പോൾ പക്ഷേ അതിൻ്റെ മണം പുകയും ആകെ നിറഞ്ഞിട്ട് എനിക്ക് ഞാൻ അധികം അങ്ങോട്ട് അവനങ്ങോട്ട് അടുപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ പിന്നെ ഓനെ ഉറക്കാൻ വേണ്ടിയിട്ട് മോളൂനോട് പറഞ്ഞു. പക്ഷേ അവർ രണ്ടാളും നേരെ പോവും, അതേപോലെ തന്നെ ഇങ്ങോട്ട് വരും. അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഐറൂസ് അവിടെ നിന്ന് കരയാട്ടോ. അപ്പം ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. അങ്ങനെ ഞങ്ങളിതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പല രീതിയിൽ പല വിധത്തിലുള്ളതുണ്ടായിരുന്നു. കാരണം കുറച്ച് കുട്ടികളെ മേത്തുക്കോ അങ്ങനെ ഇങ്ങനെ ആവണ്ട എഴുതിയിട്ട് വലിയ വലിയ ഇങ്ങനത്തുള്ള എന്താ പറയുക കട്ടപ്പെട്ട കട്ടപ്പെട്ട പറഞ്ഞ് പൊട്ടുന്ന പടക്കങ്ങളൊക്കെ ഞങ്ങൾ വിട്ടതാ അവിടെ ആ റോഡിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയി കണ്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് അപ്പുറത്തെ ഫ്ലാറ്റിലുള്ളവരും എല്ലാം ഇറങ്ങി വന്ന് അവരും ഞങ്ങളപ്പം കുറേ നേരം നോക്കി നിൽക്കാനൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള കുറേ പടക്കങ്ങൾ പൂത്തിരിയൊക്കെ അവർക്ക് കൊടുത്തയച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് കൈ നിർത്തി കൊടുത്തയച്ചു, കുറച്ച് ഞങ്ങൾ അരീക്കോടുക്കും കൊണ്ടുവന്നു. അങ്ങനെ ഫുള്ള് പിന്നെ അങ്ങോട്ട് കുറേ നേരത്തിന് ഇതന്നെയായിരുന്നു കേട്ടോ പരിപാടി. ചെറിയ ചെറിയ പൂത്തിരിയുണ്ട്, വലിയ പൂത്തിരിയുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത് ഈ മയിൽപ്പൂത്തിരി എന്ന സംഭവമാണ് കേട്ടോ. അത് രണ്ട് രീതിയിലുണ്ടായിരുന്നു. വലിയ മയിൽപ്പൂത്തിരി ഉണ്ടായിരുന്നു, ചെറിയൊരു മയിൽപ്പൂത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അമ്മാമ്മ എന്ന് പറയുന്നത് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. അവർ വന്ന് പോവാനൊക്കെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇതാ ഇതിലേക്ക് അവരും കൂടി. സെലിബ്രേറ്റ് ചെയ്യാറുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലേ. അതിപ്പോൾ ഇനി കുഞ്ഞു കുട്ടികളായാലും പോലെ പ്രായമുള്ളവരായാലും നമ്മൾ ആഘോഷിക്കുക, നമുക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മൾ കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ ലൈഫിൽ ആസ്വദിക്കുക, അത് പിന്നെ എന്താ പറയുക അടിപൊളിയാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു നയം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ദിവസവും നമുക്ക് സന്തോഷമുള്ളതാവണമെന്നില്ല. ചില ദിവസം നമുക്ക് അസുഖങ്ങൾ വരാൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ആസ്വദിക്കാൻ അല്ലെങ്കിൽ ആഘോഷിക്കാൻ പറ്റുന്ന സമയങ്ങളുണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ട് ആഘോഷിക്കുക, അത് എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ എന്നുള്ള ഒരു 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 വൈബാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ. പിന്നെ ലൈഫാവുമ്പം എന്താ പറയുക നല്ലതും ചീത്തതുമായിട്ടുള്ള നിമിഷങ്ങളെല്ലാവർക്കും ഉണ്ടാവും. എപ്പോഴും സന്തോഷമൊന്നും ആവില്ല. സന്തോഷങ്ങൾ സന്തോഷമായിട്ട് നിൽക്കുക, സങ്കടം വരുമ്പോൾ അത് മുന്നോട്ട് പോവുക. ഒരു എന്താ പറയുക അതൊന്നും വലിയ പ്രശ്നമല്ല, അതിലേറെ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് എന്നൊക്കെയുള്ള ഒരു സന്തോഷ സമാധാനത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഉണ്ടാവും ഓരോരോ സങ്കടങ്ങളൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞ ആ മയിൽപ്പൂത്തിരി ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിലെ കാണാൻ, മയിലാടുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. 4-5 സൈഡിലേക്ക് ഇങ്ങനെ ആ കാറുമൊക്കെ ആവുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ അങ്ങോട്ട് ചുരുങ്ങിപ്പോയതുകൊണ്ട് വലിയ പരിക്കുകളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ. മക്കളെയൊക്കെ കണ്ട് അകത്തേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി നിൽക്കുന്നത് പേടി കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അടിപൊളിയായിട്ട് പടക്കമൊക്കെ പൊട്ടിക്കുക, പുത്തിരി കത്തിക്കുക, അതൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ മക്കളെയൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം, അത് മറക്കരുത്. അങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയൊരു പുത്തിരി ഉണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ലാസ്റ്റത്തെ കാണിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ വലിയ പുത്തിരിയാണ് കാണിച്ചത്. ഇതാ ഇത് ചക്രപ്പുത്തിരിയാണ് കേട്ടോ. ഇതിങ്ങനെ തിരിഞ്ഞ് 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 അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ അതാ അടുത്ത ഓരോ ഐറ്റംസ് ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറച്ച് ഞങ്ങൾ അരീക്കോട്ടേക്ക് കൊണ്ടുവന്നു. കുറച്ച് എന്താ പറയുക അടുത്തുള്ള വീട്ടുകാർക്ക് കൊടുത്തു. അങ്ങനെ ഏതായാലും ഈ പെട്ടി ഉള്ള സംഗതികളൊക്കെ അവിടെ തീരുമാനമാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പെരുന്നാളായിരുന്നു. നമ്മളെ കുടുംബത്തിനൊപ്പം അല്ലേ, നമ്മളെ കുടുംബക്കാരൊപ്പം അങ്ങനെ ഒരു ദിവസമെങ്കിലും പെരുന്നാൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഘോഷം വരുമ്പോഴേ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് എത്താൻ കഴിയുള്ളൂ. ഒരു കൂട്ടരുണ്ടാകുമ്പോൾ ഒരു കൂട്ടരുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ നീനുട്ടി ഇടയ്ക്കൊരു ക്യൂട്ട്നെസ്സൊക്കെ വാരി വിതറുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ക്യൂട്ട്നെസ്? അപ്പോൾ നീനുട്ടീനെ കളിയാക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെയും വീണ്ടും കണ്ടോ, ഞങ്ങൾക്കൊക്കെ ഇത് കത്തിക്കാനും പൊട്ടിക്കാനൊക്കെ ഭയങ്കര പേടി. പക്ഷേ എൻ്റെ കെട്ടിയവന് അങ്ങനത്തെ പേടിയൊന്നുമില്ല. മൂപ്പർ തന്നെയാണ് ഇന്നത്തെ താരം. എല്ലാം കത്തിക്കാനും പൊട്ടിക്കാനും മൂപ്പർ തന്നെയാണ് മുന്നോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മിനി മയിൽ പൂത്തിരി. ചെറുതാണെങ്കിലും ഭയങ്കര വീരുള്ള സാധനമാണ്. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ടായിരുന്നു. അതുപോലെ ചക്രപ്പുത്തിരി, അങ്ങനെ എല്ലാ ഓരോ പേരിലുള്ള ഓരോ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതിങ്ങനെ പൊട്ടിയിട്ട് എന്താ പറയുക, നല്ല സൗണ്ടും ഉണ്ട് കേട്ടോ.
അങ്ങനെ റോട്ടിലെ പുളിക്കൽ സ്കൂളത്തെ
കണ്ടോ, നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അതിൽ കേൾക്കുന്നതിനെക്കാളും സൗണ്ട് ഉണ്ട്. പിന്നെ പടക്കം പൊട്ടിക്കുമ്പോൾ പറയണ്ടല്ലോ, ചെവി പൊട്ടുന്ന സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഞങ്ങൾ ചെവി പൊത്തി കൊടുത്ത് ഉള്ളിലേക്ക് കൊണ്ട് പോയേക്കായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മക്കൾക്കൊക്കെ ഫുഡ് എടുത്ത്, ഐറൂസിനൊക്കെ ഫുഡ് എടുത്ത്, നീലു ആണെങ്കിൽ ഫുഡ് കഴിക്കണേ ഇല്ല കേട്ടോ. ഞാൻ ഐറൂസിനൊക്കെ ഫുഡ് എടുത്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ഫുഡ് കഴിക്കാനിരുന്നത്. ഇമ്മാൻ്റെ നല്ല അടിപൊളി ബിരിയാണി, നല്ല ബീഫ്, ചിക്കൻ വറുത്തത്, പായസം ഒക്കെ കുടിച്ച് ഞങ്ങളെല്ലാവരും പോവാണ് ഗുയ്സ്. അപ്പം അങ്ങനെ മോളു എൻ്റെ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടോട്ടേക്ക് തന്നെ പോണത് കേട്ടോ. ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു ആ പെരുന്നാളിന് വരുമ്പോൾ 2 ദിവസം നിൽക്കുന്നൊക്കെ, പക്ഷേ പോവാണ്. അവൾ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നല്ല മിസ്സിങ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. തുത്തു മക്കളും ഇല്ലാത്തതിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു സംഭവം നല്ല മിസ്സിങ് നല്ല ഉണ്ടായിരുന്നു. ഞങ്ങൾ എത്രയോ വട്ടം ഞാനും ഉമ്മയും നുജുമൊക്കെ പറഞ്ഞു കേട്ടോ, തുത്തു ഇല്ലല്ലേ, തുത്തുവിൻ്റെ ഒരു കുറവ് നല്ലോണം ഉണ്ടല്ലേന്ന് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മാൻ്റെ മുഖം അങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മാരായാലും മക്കളെല്ലാവരും ഒരുമിച്ച് കാണുമ്പോഴാണല്ലോ അവർക്ക് സന്തോഷം ഉണ്ടാവുക. അങ്ങനെ പിന്നെ പെരുന്നാൾ പൈസ കൊടുപ്പായിരുന്നു. എല്ലാവരും വകയും പെരുന്നാൾ പൈസ അങ്ങോട്ട് കൊടുക്കുക ഇങ്ങോട്ട് കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം നാളെ കാണാം, ബൈ.